എല്ലാവർക്കും Jerix Media സ്വാഗതം. പിഎം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡു വിതരണം ജൂൺ മാസത്തിൽ നടക്കാൻ പോവുകയാണ്. ഇതിനോടനുബന്ധിച്ചുള്ള പി എം കിസാന്റെ ഔദ്യോഗിക പോർട്ടലിൽ അപ്ഡേറ്റുകളും നടന്നു വരികയാണ്. ഈയൊരു സാഹചര്യത്തിൽ തന്നെ കിസാൻ നിധി ഗുണഭോക്താക്കൾ ഇരുപതാമത്തെ ഗഡു കിട്ടണമെങ്കിൽ കൃഷിഭവനുകളിൽ ചെന്ന് കർഷക രജിസ്ട്രി എൻറോൾ പൂർത്തിയാക്കണമെന്ന രീതിയിലൊക്കെ ചില സോഷ്യൽ മീഡിയ മെസ്സേജ് വന്നിരുന്നു. ഇത് കേട്ടിട്ട് ആരും തിരക്ക് പിടിച്ച് കൃഷിഭവനുകളിലേക്കൊന്നും ഓടിച്ചെല്ലേണ്ട ആവശ്യമില്ല. കിസാൻ നിധിയിൽ നിന്നും പ്രതിവർഷം ആറായിരം രൂപ ലഭിക്കുന്ന കർഷകർക്ക് ജൂലൈ മുപ്പത്തിയൊന്നിന് മുമ്പായി കർഷക രജിസ്ട്രിയിൽ എൻറോൾ ചെയ്യുവാനാണ് നിലവിൽ നിർദ്ദേശമുള്ളത്. നിലവിൽ കൃഷിഭവനുകളിൽ മാത്രമാണ് രജിസ്ട്രേഷൻ എന്നതിനാൽ മിക്ക കൃഷിഭവനുകളിലും നല്ല തിരക്കാണ്. എന്നാൽ ഇപ്പോൾ കിസാൻ നിധിയിൽ ഉള്ളവർക്ക് കർഷക രജിസ്ട്രി എൻറോൾമെൻറ്റിനായി വൈകാതെ സെൽഫ് രജിസ്ട്രേഷൻ സംവിധാനം നിലവിൽ വരും. ഇതോടെ കൃഷിഭവനുകൾക്ക് പുറമെ അക്ഷയ കേന്ദ്രങ്ങളിലും കോമൺ സർവീസ് സെന്ററുകളിലും കർഷക രജിസ്ട്രി നടത്താൻ കഴിയും. ഇതിനായി ഇവിടുത്തെ ജീവനക്കാർക്ക് പരിശീലനവും നൽകും. കൃഷിഭവനുകളിൽ രജിസ്ട്രേഷൻ സൗജന്യമായിരുന്നുവെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലും സി എസ് സി കേന്ദ്രങ്ങളിലും ചെറിയ സർവീസ് ചാർജ് നൽകേണ്ടി വരുമെന്ന് മാത്രം. ആധാർ കാർഡിൻ്റെ പകർപ്പ്, ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ ഫോൺ, ഭൂനികുതി അടച്ച റെസീറ്റ് എന്നിവയാണ് എൻറോൾ ചെയ്യുന്നതിന് വേണ്ടത്. കേന്ദ്ര സർക്കാരിൻ്റെ ഡിജിറ്റൽ അഗ്രികൾച്ചർ മിഷന് കീഴിൽ നടപ്പാക്കുന്ന പദ്ധതിയാണ് അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രി. കൃഷിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കുന്നതിനും ഡിജിറ്റൽ സേവനങ്ങൾ വേഗത്തിൽ കർഷകരിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയായതിനാൽ ഇതിൽ കിസാൻ നിധിയിലുള്ളവർ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. എന്നാൽ ഇരുപതാമത്തെ ഗഡു കിട്ടുവാൻ ഇത് തടസ്സമാകില്ല. കാരണം കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കാൻ ജൂലൈ മുപ്പത്തിയൊന്ന് വരെ സമയമുണ്ട്. അതിനു മുമ്പ് തന്നെ ഇരുപതാമത്തെ ഗഡുവിൻ്റെ വിതരണം പൂർണ്ണമാകുന്നതാണ്. അതിനാൽ ഇരുപത്തിയൊന്നാമത്തെ ഗഡു മുതലാണ് രജിസ്ട്രേഷൻ സമയം നീട്ടി നൽകിയിരിക്കുന്നത്, അതായത് ജൂലൈ മുപ്പത്തിയൊന്ന് വരെ. അതേപോലെ എപ്പോഴായിരിക്കും ഇരുപതാമത്തെ ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണമെന്ന് പലർക്കും സംശയമുള്ള കാര്യമാണ്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുന്നത് നിലവിൽ ജൂൺ പതിനെട്ട്, ജൂൺ ഇരുപത് എന്നിങ്ങനെ രണ്ട് ഡേറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ രണ്ട് പരിപാടികൾ നടക്കുന്ന തീയതികളാണിത്. ഈ രണ്ട് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും ഇരുപതാമത്തെ ഗഡു ഉണ്ടാവുക എന്നാണ് ഒടുവിലായിട്ട് അറിയാൻ സാധിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഔദ്യോഗിക തീയതിയും സമയവും അറിയിച്ചുകൊണ്ടുള്ള മെസ്സേജുകൾ നിങ്ങളുടെ ഫോണിലേക്ക് എത്തിച്ചേരുന്നതാണ്.